From NMC Medical Centre Al Majaz നമ്മളോട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. Good morning sir.
Good morning.
Very very good morning. അപ്പം ഡോക്ടർ സുരേഷിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഗ്രാജുവേറ്റ് ചെയ്തത് ഗവൺമെൻറ് ആയുർവേദിക് കോളേജ് ട്രിവാൻഡ്രത്ത് നിന്നാണ്.
അതെ,
15 വർഷമായി ഇന്ത്യയിലും ഇവിടെയും UAE practice ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഇല്ല, 20 വർഷം കഴിഞ്ഞു, 23 വർഷമായി.
20 വർഷം കഴിഞ്ഞു, 23 വർഷമായി. Okay, very very good morning to you doctor. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു നമ്മൾ പ്രത്യേകിച്ചും പ്രവാസികൾ, അതായത് GCCയിൽ എല്ലാവരും വളരെ വളരെ കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്നൊരു കാര്യമാണ്. കോമൺ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയൊരു പ്രോബ്ലമായി മാറുന്നതും കൂടിയാണ് അല്ലേ? Low back pain.
അതെ, low back pain
Low back pain എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ഇവിടെ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ഇൻഡോർ വർക്കിംഗ് ലൈഫ് സ്റ്റൈൽ അല്ലേ, എയർ കണ്ടീഷൻഡ് ലൈഫ് സ്റ്റൈലിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ട്രക്ചറാണ് ബേസിക്കലി GCCയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
തന്നെ ആയുർവേദ.
അപ്പം അതിൽ നിന്നും ഡെവലപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ പറഞ്ഞ പോലെ ഒരുപക്ഷെ ഓവർ വെയ്റ്റിന് കാരണം ലോ ബാക്ക് പെയിൻ എങ്ങനെ വേണമെങ്കിൽ പറയാം അത് അല്ലേ?
അതെ, ഒരു വിഷ്യസ് സർക്കിളാണ്. പെയിൻ വെയിറ്റ് ഉണ്ടാക്കും, വെയിറ്റ് പെയിനിലേക്ക്.
അതെ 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 ഡോക്ടർ. അപ്പം ഈ ലോ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്തൊക്കെയാണ് എന്നുള്ളത് വെച്ച് നമുക്ക് തുടങ്ങാം.
ആയിക്കോട്ടെ. ഓക്കെ, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഈ ബാക്ക് പെയിൻ എന്ന് പറയുമ്പോൾ അസോസിയേറ്റ് തന്നെ എളുപ്പമാണ്.
ആ
Not just about GCC രാജ്യങ്ങൾ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും തന്നെ ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ചില segment of jobs flare up ചെയ്തപ്പം അതുണ്ടാക്കാവുന്ന ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ ബാക്ക് പെയിൻ പണ്ടുണ്ടതിനേക്കാളും കുറേ കൂടി കോമൺ ആയി. പണ്ടുള്ള റീസൺസിനേക്കാൾ ഡിഫറെൻറ്റ് റീസൺസ് വെച്ച് കോമൺ ആയി എന്ന് പറയും.
അതെ അതെ.
ഒരു അനാലിസിസ് പറയുന്നത് ഒരു പോപ്പുലേഷൻ എടുത്താൽ അതിനകത്ത് 80% of the people would have at least ഒരു എപ്പിസോഡ് ഓഫ് ബാക്ക് പെയിൻ എങ്കിലും ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടാവും എന്നാണ് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്.
അത് നമ്മൾ ഈ പ്രവാസികൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത് വന്ന് ലാൻഡ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് പറയും ഒന്നുമില്ല ഭയങ്കര ബാക്ക് പെയിനാണ്.
അത് നടുവേദന.
ഇത് കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്.
അതെ, ഓക്കെ,
അതിന് എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് അവസാനം അങ്ങനെ കുറച്ച് ഇഗ്നോർ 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 ചെയ്തിട്ട് അവസാനം തിരിച്ചിങ്ങോട്ട് എത്തും. അതങ്ങോട്ട് പിന്നെ അവസാനം അത് സൈഡ് ലൈൻ ചെയ്ത് വെക്കും.
അതിനെ സൈഡ് ലൈൻ ചെയ്തു വെക്കും. അതെ അതെ.
അതെ, പക്ഷെ അത് പ്രശ്നമാണല്ലേ
പക്ഷെ പിന്നീട് അതൊരു മറ്റൊരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
ആലോചിക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. എന്തൊക്കെ തരം ഈ ലോ ബാക്ക് പെയിൻസ് ഉള്ള ഡോക്ടർ? I mean
actually ഈ ലോ ബാക്ക് പെയിൻ എന്ന് പറഞ്ഞാൽ അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു small word for a big world. Back pain, നടുവേദന എന്ന് നമ്മൾ സാമാന്യേന മലയാളത്തിൽ പറയുന്ന ഒരു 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 ടേമാണ്. അപ്പം അതിനെ നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഒരു ബാക്കിലേക്ക് നിൽക്കുന്ന ഒരു ഒന്നെങ്കിലും ഒരു ഡൾ പെയിൻ അല്ലെങ്കിൽ ഒരു ഷാർപ്പ് പെയിൻ. ആ നടുവിനെ തന്നെ പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് മുകളിലേക്കാണെങ്കിൽ നമ്മൾ അതിനെ ഒരു പാരാസ്പൈനൽ പ്ലെയിൻ എന്ന് പറയും. പിന്നെ നമ്മൾ ആ ബെൽറ്റ് കെട്ടുന്ന സാധനത്തിന് ബെൽറ്റ് സോൺ എന്ന് പറയും. അവിടെ വരുന്ന വേദനകളുണ്ട്. കുറച്ചുകൂടി താഴോട്ട് വന്നാൽ സൈക്രോ ഇലിയാക്കുന്ന നമ്മുടെ ഇങ്ങനെ ട്രയാങ്കുലർ ബോണ്ട് അവിടെ വരുന്ന പെയിനുണ്ട്. കുറച്ചുകൂടി പൃഷ്ഠത്തിലേക്ക് വരുന്ന ബട്ടക് സോൺ ഉണ്ട്, അല്ലെങ്കിൽ ഗ്ലൂട്ടിയൽ സോൺ എന്നാണ് കുറച്ചുകൂടി പറയുന്നത്, അതുണ്ട്. കുറച്ചുകൂടി താഴോട്ട് വന്നാൽ സയാറ്റിക്ക സോൺ ഉണ്ട്. അപ്പം നടുവേദന തന്നെ പല സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ തിരിച്ചേക്കുന്ന റീസൺ തന്നെ പല കാരണങ്ങളാലാണ് ഈ പറഞ്ഞ നടുവേദനകൾ ഓരോരോ സോണിലും വരിക.
ഓക്കെ.
അപ്പം it's A huge world, വളരെ വിശാലമായൊരു ലോകത്ത് വരുന്ന ചെറിയ വാക്കാണ് ലോ ബാക്ക്.
ലോ.
അപ്പോൾ റീസൺസ് അനവധിയുണ്ട്. ഇപ്പോൾ ആദ്യം പറഞ്ഞ ഏറ്റവും ഇന്നത്തെ കാലത്ത് കാണുന്ന ഏറ്റവും വലിയൊരു റീസൺ തന്നെയാണ് ഈ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ അതൊരു ലൈഫ് സ്റ്റൈൽ ഓറിയൻറ്റഡ് ഡിസോർഡേഴ്സിൻ്റെ കൂട്ടത്തിൽ ഡിസ്കസ് ചെയ്ത് തുടങ്ങി.
ലൈഫ് സ്റ്റൈൽ, അതെ.
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പറയുന്നതിൻ്റെ കൂടെ ലോ ബാക്ക് പെയിനും ഡിസ്കഷനിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് മാത്രമല്ല, ലൈഫ് സ്റ്റൈല് ഒരെണ്ണമായിരിക്കെ തന്നെ അതൊരു ഒരു ഒരു മെക്കാനിക്കൽ ജോയിൻ്റാണ്. ലോ ബാക്ക് എന്ന് പറയുന്നത് നമ്മുടെ അപ്പർ ബോഡിയും ലോവർ ബോഡിയും തമ്മിൽ ലിങ്ക് ചെയ്യുന്ന ഒരു വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ലോ ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയുള്ള കശേരുക്കളും ഇടുപ്പെല്ലും എല്ലാം അടങ്ങുന്ന ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചറാണ് നമ്മളുടെ ലൈഫിനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ടുപോകുന്നത്. ഫോർവേഡ് ബെൻഡിങ് ആവട്ടെ, ബാക്ക്വേർഡ് സൈഡ് ബെൻഡിങ്, ലാറ്ററൽസിലേക്ക് പോവുക, തിരിയുക, ട്വിസ്റ്റ് ചെയ്യുക, ഇതെല്ലാം നടക്കുക, ഇരിക്കുക, ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ലോ ബാക്ക് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അനാറ്റമിക്കൽ ഏരിയയാണ്. ഓക്കെ, അപ്പോൾ അതിലേക്ക് വരുന്ന ഏതൊരു ഇഞ്ചുറിയും അല്ലെ ഏതൊരു പ്രഷറും ഏതൊരു സ്ട്രെയിനും ഏതൊരു സ്ട്രെസ്സും ഒക്കെ ആദ്യം തരുന്ന ഒരു സിംറ്റമാണ്, അല്ലെങ്കിൽ ആദ്യം തരുന്ന ഒരു വാർണിംഗ് സൈനാണ് ഒരു simple low back pain.
Okay okay okay.
Okay, അപ്പോൾ ഒരു മസ്കുലോസ്കെൽറ്റൽ ഡിസോർഡർ അല്ലെങ്കിൽ മസിലും ഈ കശേരുക്കൾ അടങ്ങുന്ന ആ ഒരു കോംപ്ലക്സിൻ്റെ ഒരു ഫസ്റ്റ് ലൈൻ ഓഫ് പെയിൻ എന്ന് പറയുന്നതാണ് ഈ ലോ ബാക്ക് പെയിൻ. പക്ഷേ പലപ്പോഴും ലോ ബാക്ക് പെയിൻ എന്നുള്ള വാക്കൊരു സിംറ്റമിനെ മാത്രമേ കാണിക്കുന്നുള്ളൂ. അതിനുള്ളിൽ അതിൻ്റെ താഴേക്ക് താഴേക്ക് അതിൻ്റെ റീസൺസിലേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വിശാലത മനസ്സിലാക്കുന്നത്. മെക്കാനിക്കൽ ആവാം, ന്യൂറോജനിക് ആവാം, റെഫേർഡ് ആവാം. അതായത് മെക്കാനിക്കൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു അനാറ്റമിക്കൽ സ്ട്രക്ചറിലുണ്ടാകുന്ന പെയിൻ. ന്യൂറോജനിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് വരുന്ന നെർവ്സ് ഒക്കെ അടങ്ങുന്ന അതിനൊക്കെ വരുന്ന ഇഷ്യൂസ് ഉണ്ടാകും. റെഫേർഡ് പെയിൻ എന്ന് പറഞ്ഞാൽ ഈ നടുഭാഗത്ത് സത്യം പറഞ്ഞാൽ അത് ഇന്നസെൻ്റ് ആയിരിക്കാം, മറ്റെവിടെ ഒരു ഓർഗനിൽ നടന്ന ഒരു ഇഷ്യൂവിന് പെയിൻ വരുന്ന നടുവിലേക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡയഗ്നോസിസ് ആണ് സത്യം പറഞ്ഞാൽ ലോ ബാക്ക് പെയിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതായത് നടുവായിട്ടൊരു ബന്ധമില്ല, ഈ ലോ ബാക്കുമായിട്ടൊരു ബന്ധമില്ലാതെ മറ്റൊരു സ്ട്രക്ചറിന് വരുന്നൊരു പെയിൻ, അപ്പോഴും ലോ ബാക്ക് പെയിൻ ആയിരിക്കാം ആദ്യമായിട്ട് കൊടുക്കുന്ന വാർണിംഗ് സൈൻ. അപ്പോൾ അതുകൊണ്ട് ലോ ബാക്ക് പെയിനൊരു വളരെ വിശാലമായ ഒരു സാധനമുണ്ട്.
Okay okay.
എങ്കിലും റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ചോദിച്ചുകൊണ്ട് വരാം. റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയാവുന്ന ഒന്ന് ഈ ലൈഫ് സ്റ്റൈൽ ഒന്ന്, പിന്നെ അപ്പോൾ life സ്റ്റൈലിനോടനുബന്ധിച്ച് വരുമ്പോൾ ഒന്ന് ലാക്ക് ഓഫ് എക്സസൈസ് വരാം, പിന്നെ അല്ലെങ്കിൽ ഓവർ എക്സസൈസ് വരാം.
Life style over
ഓക്കെ, തിരിച്ച് അതെ, അതിൻ്റെ ഒരു എക്സ്ട്രീമിലേക്ക് പോകുമ്പം അവിടെ ആ മസിൽസിൻ്റെയും ബോണിൻ്റെയും ലിഗമെൻസിൻ്റെയും ടെൻഡൻ്റെയും ഡിസ്കിൻ്റെയൊക്കെ ഒരു അതിൻ്റെ ഒരു ടോളറൻസ് ലെവലിലും അപ്പുറത്തേക്ക് പോകുമ്പം, അല്ലെങ്കിൽ ക്ലാസിക്കൽ അല്ലാണ്ട് ചെയ്യുന്ന എക്സസൈസോ, രണ്ട് എക്സ്ട്രീംസും
ഓവർ എക്സസൈസും ഭയങ്കര കുറേ പേർക്ക് ഞാൻ ആക്ച്വലി അത് കേട്ടിട്ടുണ്ട്. അതെ. ഓവർ സ്ട്രെസ് ചെയ്യുമ്പോഴത്തേക്കും വരുന്നൊരു കാര്യമാണല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ തീരെ അനങ്ങാത്ത ഒരാൾക്ക് ഒബിസിറ്റി അപ്പോൾ ഓവർ വെയിറ്റ് ഒരു പ്രശ്നമാണ്.
ആ, ഓവർ വെയിറ്റ്.
പിന്നെ ചിലതരം ഇപ്പോൾ സ്മോക്കിംഗ്, മറ്റു പോലെയല്ല, സ്മോക്കിംഗ് ഒരു ഡീജനറേഷനെ സ്പീഡപ്പ് ചെയ്യുന്ന പ്രോസസ് ആയതുകൊണ്ട് സ്മോക്കിംഗ് ഒരു അപ്പോൾ ഒരു ഹാബിറ്റും അതിനകത്ത് കടന്നു വരുന്നു.
ഓക്കെ.
ഈ ലൈഫ് സ്റ്റൈലിൽ തന്നെ നമുക്ക് പിന്നെയും പോയാൽ ഇപ്പം ഇരിക്കുന്ന ജോലി ശരിയായിക്കോട്ടെ, പക്ഷേ അവിടെ പോസ്റ്റേഴ്സിനൊരു നമ്മളിരിക്കുന്ന രീതിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ നമ്മുടെ ബ്രെഡ് ആൻഡ് ബട്ടർ നമുക്ക് ജോലി ചെയ്തേ പറ്റൂ, ഇരുന്നേ പറ്റൂ എന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്.
യെസ്. ഈ ഉറങ്ങുന്ന പൊസിഷൻ ഒരു ഫാക്ടറാണോ ഡോക്ടർ?
തീർച്ചയായിട്ടും ഉറങ്ങുന്ന പൊസിഷനും ഉറങ്ങുന്ന പ്രതലവും.
അല്ലേ? കാരണം
രണ്ടും ഫാക്ടറാണ്.
അത് കാരണം വെച്ചാൽ ഉറങ്ങുന്ന ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും എന്താ പറയുക, പിന്നെ കിടക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് പറയും എന്താ ഇങ്ങനെ കിടക്കുന്നത് എന്നുള്ളത്.
ചരിഞ്ഞ് കിടക്കുന്നതല്ല, ഓക്വേർഡായിട്ട് കിടക്കണം എന്താണെന്നൊക്കെ ചോദിക്കും.
ആ ആ ആ ആ അപ്പോൾ ചിലപ്പം ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെറുതായിട്ടൊരു പെയിൻ ഉണ്ടാവാറുണ്ട്. ഡോക്ടർ വേറെ ചോദ്യം ചോദിക്കട്ടെ, നമ്മൾ എപ്പോഴാണ് ഇത് ഡയഗ്നോസ് ചെയ്യേണ്ടത്?
അതാ നിവർന്ന് വരാൻ
ഇപ്പം ഇൻ ജനറൽ ചില ദിവസമൊക്കെ ചിലപ്പോൾ നമുക്കിപ്പം ഓവർ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലോ ബാക്ക് പെയിൻ ഉണ്ട്. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം എന്താ പറയുക, ഏത് രീതിയിലെ പെയിൻ വന്നാലാണ് ഇത് ഞാൻ ഡയഗ്നോസ് ചെയ്യണം?
അതാണ് എപ്പോഴാണൊരു കൺസൾട്ടേഷന് പോകേണ്ടത്.
ആ യെസ്. ആ
ഓക്കെ, അതൊരു നല്ല കാര്യം. അതൊരു ആ ഒരു തിരിച്ചറിവ് ഉണ്ടാവേണ്ട ഒരു സമൂഹത്തിന് അത്യാവശ്യമാണ്. ഓക്കെ, നമുക്ക് വേറൊരു ചിന്തിക്കാം.
ആ
ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ മെക്കാനിക്കൽ പെയിൻ, ന്യൂറോജനിക് പെയിൻ ഒക്കെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അതുപോലെ ഇപ്പോൾ ഈ ബാക്ക് പെയിൻ, ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ you know that your position was wrong. Okay, അപ്പോൾ നമുക്കറിയാം ആ തിരിച്ചറിവുള്ളിടത്തോളം കാലം അതിനെ കറക്റ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ മതി.
യാ യാ
നമുക്കറിയില്ലാത്ത റീസൺസ് അത് വരുമ്പോഴാണ് കൂടുതലും പ്രശ്നം. ഓക്കെ, ഇപ്പോൾ ഉറങ്ങി എഴുന്നേറ്റോ അല്ല നമ്മൾ ഇന്നലെ തലേണ ഇവിടെ ഓക്വേർഡായിട്ട് ഇരുന്ന് പോയി, അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ടൈറ്റായി, സ്റ്റിഫ്നെസ് വന്നു, pain, fine, you know it.
ആ ആ Exactly, yeah,
അല്ലെങ്കിൽ നമ്മളൊരു ലേറ്റ് നൈറ്റ് മൂവിക്കൊക്കെ പോയി നമ്മുടെ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു, അത് രാവിലെ. അപ്പം if you can relate the reason, നമുക്ക് ആ നടുവേദനയുടെ റീസണോട് റിലേറ്റ് ചെയ്യാമെങ്കിൽ സെൽഫ് കറക്റ്റ് ചെയ്യാവുന്നതാണെങ്കിൽ വെയിറ്റ്.
അതെ.
ഓക്കെ, അപ്പോൾ ഒരു 2 to 3 days is fair enough.
ഓക്കെ Okay okay.
മറിച്ച് ആ ഒരു റീസൺ അറിയില്ല. ഒന്നാമത് നമ്മൾ we feel that നമ്മൾ കാര്യങ്ങളും തെറ്റായിട്ടും ചെയ്തിട്ടില്ല, നമുക്കൊരു അറിയപ്പെടുന്ന ട്രോമയില്ല, നമ്മളെവിടെയും പോയി വീണിട്ടില്ല, ഓക്കെ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ അതുപോലെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കണം.
ആ
നമ്മൾ പെയിൻ ദിവസം ചെല്ലും തോറും അത് വഷളാവുകയാണ്. ഓക്കെ, ഇതൊക്കെ ഒരു വാർണിംഗ് സൈനാണ്. ഒരു എന്തുകൊണ്ട് എന്നുള്ള നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നില്ല, റെസ്റ്റ് എടുത്തു കുറയുന്നില്ല, പ്രത്യേകിച്ച് അവിടെ ഒരു ട്രോമയൊന്നുമില്ല, നമ്മൾ ജിമ്മിലൊന്നും പോയി ഒരുപാട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു എക്സസൈസിനൊന്നും പോയിട്ടില്ല.
ആ
If you cannot relate, അപ്പം ഒരു വേഴ്സണിങ് ഓഫ് സിറ്റുവേഷൻ, അത് തുടർന്ന് നിൽക്കുന്നത്, ഒരു 2-3 ദിവസത്തിന് ശേഷം തുടർന്ന് നിൽക്കുന്നതൊക്കെയാണ് ഒരു ഫസ്റ്റ് വാർണിംഗ് സൈൻ.
എനിവേസ്, ഈ ഡോക്ടർ, ഈ ആയുർവേദ ചികിത്സാ രീതികൾ ഇതിന് എന്തൊക്കെ തരം ട്രീറ്റ്മെൻറ്റ്സ് ആണുള്ളത്? അപ്പം എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഉണ്ടാവുക? അതിപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ശ്രോതാക്കൾക്കും അറിയാൻ ആഗ്രഹമുണ്ടോ, low back pain വന്നു കഴിഞ്ഞാൽ എങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഉണ്ടാവുന്നത്?
Okay,
കുറേ ചിലവർക്കൊക്കെ ഞാൻ കേട്ട് ഭയങ്കര പേടിയാണ്, അയ്യോ ഇനിയിപ്പം പോയി ഞാൻ ഇനി ഉഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും സംഭവിക്കും, പല പല ഇപ്പം എന്താ പറയുക ഡൗട്ട്സും കാര്യങ്ങളും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ചികിത്സാ രീതികൾ എന്തൊക്കെയാണ്?
അതെ, എല്ലാവർക്കും എല്ലാതരം ഡൗട്ട്സ്. ആക്ച്വലി ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ലോ ബാക്ക് പെയിനിലെ ഡെപ്തിലേക്ക് പോയില്ല.
ഉം.
അതിലേക്ക് പോകുമ്പോഴാണ് ഈ ചികിത്സയ്ക്കും ഒരു പ്രാധാന്യം വരുന്നത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ എല്ലാ ശാസ്ത്രവും ചികിത്സിക്കുന്നത് വേദനയല്ല, അതിൻ്റെ റീസണെയാണ്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ റീസണെ ചികിത്സിക്കുക എന്നുള്ളതാണ് അത്യാവശ്യം.
ഉം.
ഇപ്പോൾ ഒരു താങ്കൾ വന്നിട്ട് എനിക്ക് നടുവേദനയാണെന്ന് പറഞ്ഞാൽ താങ്കളുടെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞു, നടുവേദനയാണെന്ന് പറഞ്ഞു, ബാക്കി താങ്കളുടെ പണിയെന്ന് പറഞ്ഞു.
ഉം. ഉം. അത് ബാക്കി ഡോക്ടർക്ക് വിട്ടുകൊടുക്കുക.
അപ്പോൾ അവിടം തൊട്ടാണ് അത് തുടങ്ങുന്നത്. അപ്പം ഒരു ഹിസ്റ്ററി ടേക്കിംഗ് അല്ലെങ്കിൽ ക്ലിനിക്കൽ എക്സാമിനേഷനിലാണ് ആദ്യത്തെ സാധനം.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരാൾ കടന്നു വരുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ഏജ്, അപ്പോൾ നമുക്കൊരു പർട്ടിക്കുലർ ഏജിന് മുകളിലാണെങ്കിൽ okay, being older is actually a reason for a pain to stay back.
ഉം. Okay.
അപ്പോൾ ചെറുപ്പകാലത്ത് വരുന്ന വേദനകൾ പെട്ടെന്ന് എളുപ്പത്തിൽ മാറാം കുറച്ചുകൂടി.
ഉം.
അപ്പോൾ ഒരു ഓൾഡർ ആയിട്ടുള്ള ഒരാൾ വരുമ്പം That is one reason. ഒരു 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 ബട്ടൺ പ്രസ് ചെയ്യാം. Okay, അപ്പം being middle age and older, ഒരു ബാക്ക് പെയിൻ പറയുമ്പോൾ നമുക്കതിൻ്റെ ക്രോണിസിറ്റി എത്രത്തോളം ഉണ്ടെന്നൊക്കെ ചോദിക്കണം, എത്ര കാലമായി ഉണ്ട്, എങ്ങനെയുണ്ടെന്നൊക്കെയുള്ള ആ ഒരു ലൈൻ ഓഫ് അപ്രോച്ച്.
Okay.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷൻ കാര്യങ്ങളും കേൾക്കുമ്പോൾ okay, this is one, this could be the reason. അത് അതിലേക്ക് എത്തി വരുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം, കുറച്ച് ഹാബിറ്റ്സ് ഒക്കെ ചോദിക്കാം.
Okay.
So you make a bracket of him, ആ വ്യക്തിയെ നമ്മളൊന്ന് ക്ലാസിഫൈ ചെയ്ത് വെക്കും.
Okay.
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്കൊരു പെയിനിലെ എൻ്റെ റീസണിലേക്ക് എത്താൻ സാധിച്ചാൽ വെൽ ആൻഡ് ഗുഡ്. അപ്പോൾ അത് ഇറാഡിക്കേറ്റ് ചെയ്യാൻ അല്ല, അത് ഒഴിവാക്കാനുള്ള ചികിത്സാ പദ്ധതികളിലേക്ക് മാറാം.
Okay.
മറിച്ച് അതല്ല എന്നുണ്ടെങ്കിൽ if the person doesn't have any role in that case, ഇപ്പോൾ തേയ്മാനം, ഓസ്റ്റിയോ ആർത്രൈറ്റിക് Changes വരുന്നു, അതിനകത്ത് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് റോളൊന്നും ഉണ്ടാവില്ല.
Yes.
ഒബിസിറ്റിയൊക്കെ അതിനകത്ത് അത് സ്പീഡപ്പ് ചെയ്യുന്ന പ്രോസസ്സ് ആണെങ്കിൽ പോലും, അപ്പം അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ നടുഭാഗത്ത് വരുന്ന ആർത്രൈറ്റിക് ചേഞ്ചസ് നമ്മൾ സ്പോണ്ടൈലോസിസ് എന്നൊക്കെ വിളിക്കും, Lumbar spondylosis, Lumbar spondylitis എന്നൊക്കെ വിളിക്കും.
ആ. okay. ഓക്കെ.
അതുകൊണ്ടുള്ള നടുവേദനയാവാം. അല്ലെങ്കിൽ ഈ തേയ്മാനത്തിൻ്റെ ഭാഗം അതല്ലാണ്ടോ ഉണ്ടായിട്ടുള്ള ഒരു അല്ല ഒരു ഫോളോ അല്ല ഒരു ട്രോമ കൊണ്ടോ അല്ലാണ്ടോ വന്നിട്ടുള്ള ഡിസ്കുകൾക്കൊക്കെ വരുന്ന തേയ്മാനം, അല്ലെങ്കിൽ ഡിസ്കുകൾക്ക് വരുന്ന സ്ഥാനഭ്രംശം, നമ്മൾ ഹെർണിയേറ്റഡ് ഡിസ്ക് അല്ലെങ്കിൽ സ്ലിപ്പ് ഡിസ്ക് എന്നൊക്കെ പറയും.
ആ. ഓക്കെ.
അല്ലെങ്കിൽ ആ ഡിസ്കിന് വരുന്ന ഒരു ഡീഹൈഡ്രേഷൻ, അവിടെ ഉണ്ടാകാവുന്ന ഒരു ചേഞ്ചസ്, ഈ ഡീജനറേഷൻ്റെ കൂടെ വരാവുന്ന ഒരു അതിനൊരു ഡിസ്കിനുണ്ടാവുന്ന ഒരു ഒരു പിന്നെ എന്താ പറയുക, ഒരു ജലാറ്റിനസ് ഏരിയ ഉണ്ട്, ഒരു പുറത്തൊരു ആനുലസും അകത്തൊരു ന്യൂക്ലിയസും ഉണ്ട്. അപ്പോൾ അതിന് വരുന്ന ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ഡിപ്പ്, അപ്പോൾ അങ്ങനത്തെ സാധനം.
ഓക്കെ.
അതല്ല എന്നുണ്ടെങ്കിൽ ഈ അനാറ്റമിക്കൽ സ്ട്രക്ചേഴ്സിൽ വരുന്ന മറ്റൊരു ചേഞ്ചാണ് ഈ സ്പോണ്ടിലോ ലിസ്തസിസ് എന്ന് പറയും.
ഓക്കെ.
ഈ നമുക്ക് ഡിസ്ക് തന്നെ കോമൺ ആണ്, പക്ഷേ ബോൺ ടു ബോണും സ്ലിപ്പ് ഓഫ് ചെയ്യാം.
Oh, okay.
അപ്പോൾ അത് സ്പോണ്ടിലോ ലിസ്തസിസ് ആയി.
Listhesis. Okay.
അപ്പം അങ്ങനെ അപ്പം സ്പോണ്ടിലോസിസ് ആയി, സ്പോണ്ടിലോ ലിസ്തസിസ് ആയി, ഹെർണിയേറ്റഡ് ഡിസ്കായി, അല്ലെങ്കിൽ സ്ട്രക്ചറൽ ചേഞ്ചസ്. ഇപ്പം ചിലർക്ക് പിന്നെ കൂടുതൽ ആർച്ച് വരാം, അല്ലെങ്കിൽ ഒരു സൈഡിലേക്ക് സ്കോളിയോട്ടിക് ആയിട്ടുള്ള ചേഞ്ചസ് വരാം, ആ ലെവലിൽ വരുന്നതാവാം. അതല്ലെങ്കിൽ താഴേക്ക് വരുമ്പോൾ നമ്മൾ നേരത്തെ സോൺ സോണായിട്ട് തിരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ താഴോട്ട് വരുമ്പോൾ ഒരു പിരിഫോമിസ് എന്നൊക്കെ പറഞ്ഞാൽ മസിൽസ് പോകുന്നൊരു ഏരിയ ഉണ്ട്, അതിന് വരുന്ന പ്രഷർ കൊണ്ടാകുമ്പോൾ പിരിഫോമിസ് സിൻഡ്രോം, അങ്ങനത്തെ ബാക്ക് പെയിൻ ആവാം.
Okay.
അല്ലെങ്കിൽ നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത ഈ ഡിസ്ക് തെന്നുന്നു എന്ന് പറഞ്ഞു. ഡിസ്ക് തെന്നുമ്പോൾ അല്ലെങ്കിൽ ഡിസ്ക് റപ്ചർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസ്ക് കൊളാപ്സ് ചെയ്യുമ്പോൾ ഒക്കെ ഒരു പക്ഷേ അത് നെർവിനെ പോയിട്ട് അല്ലെങ്കിൽ നെർവ് റൂട്ടിനെ പോയിട്ട് അത് പ്രസ് ചെയ്യാം. അപ്പോൾ അതിനെ റാഡിക്കുലോപ്പതി എന്ന് പറയും.
Okay.
അപ്പോൾ ആ നെർവ് എങ്ങോട്ട് സപ്ലൈ ചെയ്യുന്നു അങ്ങോട്ടൊക്കെ വേദനകൾ, അതായത് not just limiting to the back, അത് അവിടെ നിന്ന് കാലിലേക്ക് തരിപ്പായിട്ടോ മരവിപ്പായിട്ടോ പുകച്ചിലായിട്ടോ തൊട്ടാലറിയായിട്ടോ അങ്ങനെ ഒരു ലൈൻ ഓഫ് സിംറ്റംസ് വരാം.
Okay. Okay.
അപ്പോൾ ഇതെല്ലാം ബാക്ക് പെയിൻ്റെ ഡിഫറെൻറ്റ് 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 പ്രസൻറ്റേഷൻസായി.
Yes.
ഇതിൽ തന്നെ വരുന്ന സുഷുമ്നാ നാഡി എന്ന് പറയുന്നത് സ്പൈനൽ കോഡ് എന്ന് പറഞ്ഞ സാധനത്തിന് അതിന് പോയി പ്രസ് ചെയ്യാം. അപ്പോൾ അവിടെ മൈലോപ്പതിക് എന്ന് പറഞ്ഞ ചേഞ്ചസ്. അപ്പം അതിൽ ഈ ഡിസ്ക് അങ്ങോട്ട് വന്നാൽ തന്നെ രണ്ട് തരത്തിൽ പ്രശ്നം ഉണ്ടാക്കും.
Okay.
ഡിസ്ക് അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പ്രോബ്ലംസ് ഉണ്ടാക്കും, ബോൺ തെന്നിയാൽ പ്രശ്നങ്ങൾ. ഇത് പക്ഷേ ഇതെല്ലാം മസ്കുലോസ്കെലിറ്റലാണ്. നമ്മൾ ഈ പറഞ്ഞ സ്ട്രക്ചറൽ ഇഷ്യൂസ് ഉണ്ടാകുന്ന ബാക്ക് പെയിനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതില്ലാണ്ടും വരാം. ഇപ്പോൾ ഒരാൾക്കൊരു കിഡ്നി സ്റ്റോൺ ഉണ്ട്, യൂറോലിത്തിയാസിസ് എന്ന് പറയുമ്പോൾ അതൊരു ബാക്ക് പെയിൻ സൃഷ്ടിക്കാം.
Okay.
വെറുതെ ബാക്ക് is actually Innocent.
അത് ശരി.
അവിടെ ബാക്ക് പെയിന് പ്രസക്തിയില്ല.
Correct, correct, correct.
okay, പക്ഷേ ആ കേസ് ഐഡൻറ്റിഫൈ ചെയ്താൽ ചികിത്സ ടോട്ടലി ഡൈനാമിക്കായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ നടുവേദനയുടെ ചികിത്സയായിട്ട് ഒരു ബന്ധവും അതിന് വരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ലേഡീസിന് അവരുടെ സൈക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട് പെയിൻ വരാം, അല്ല എൻഡോമെട്രിയൽ ലൈനിങ്സിന് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന സാഹചര്യമുണ്ട്, അതിനകത്തൊക്കെ പെയിൻ വരാം.
ആ അതെ. Right, right.
ഗോൾ ബ്ലാഡർ സ്റ്റോൺ അതെവിടെ കിടക്കണം, വളരെ ഉയരത്തില്ല, അവിടെ അവരുടെ പിത്തസഞ്ചിയിലുണ്ടാകുന്ന കല്ലുകൾക്ക് പോലും ബാക്ക് പെയിൻ വരാം. അപ്പം ബാക്ക് പെയിനിൻ്റെ ഒരു പ്രീ ഡിറ്റർമിൻ ട്രീറ്റ്മെൻ്റ് അല്ല അത്, ആയുർവേദത്തിലായാലും ഏത് ശാസ്ത്രത്തിലായാലും. പക്ഷേ ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്ന ആയുർവേദത്തിലാണ് നമ്മൾ ടിപ്പിക്കലി മസ്കുലോസ്കെൽറ്റൽ ഡിസോർഡർ എന്ന രീതിയിൽ ഈ മസിൽസും കശേരുക്കളും ലിഗമെൻറ്റും ടെൻഡനും ഡിസ്കും ഒക്കെ അടങ്ങുന്ന ആ സ്ട്രക്ചറിന് വരുന്ന ഉണ്ടാകാവുന്ന മാറ്റങ്ങൾ വരുന്ന അതുകൊണ്ടുണ്ടാകുന്ന ബാക്ക് പെയിൻ ആണെങ്കിൽ ആയുർവേദം അതിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു പർട്ടിക്കുലർ രീതിയിൽ. ഓക്കെ, അപ്പം എല്ലാത്തിനകത്തും മെഡിസിൻസ് വരാം, എക്സസൈസസ് വരാം, യോഗ പോലത്തെ നമുക്ക് അസോസിയേറ്റ് തെറാപ്പീസ് എടുക്കാം. പിന്നെ നേരത്തെ താങ്കൾ ഉഴിച്ചിലെന്ന് പറഞ്ഞു, അപ്പോൾ ആ വാക്ക് അതുകൊണ്ട് പഞ്ചകർമ്മത്തിൻ്റെ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് കേരള ആയുർവേദ നമ്മുടെ നേരത്തെ പൂർവ്വസൂരികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ടൈപ്പ് ഓഫ് അപ്രോച്ചസ് ഉണ്ട്. അപ്പോൾ പലതരം കിഴികളുണ്ടാവും, ധാരകളുണ്ടാവാം, പേസ്റ്റിങ്സ് ഉണ്ടാവാം.
ആ
പിന്നെ അങ്ങനത്തെ തെറാപ്പികൾ ഒരു ക്ലാസിക്കൽ രീതിയിൽ ചെയ്യാനുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ.
ചിലർക്ക് കുറച്ച് മരുന്ന് കഴിച്ചാൽ തന്നെ മാറാവുന്നേ ഉള്ളൂ. ചിലർക്ക് ആ നമ്മളൊരു സ്പാസം, ഒരു മസിലൊന്ന് ടൈറ്റ് ആയതായിരിക്കാം, അത് റിലീവ് ചെയ്യാനുള്ള എക്സസൈസ് പറഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, അതിപ്പോൾ യോഗ എന്നുള്ള പേരിലാവട്ടെ, അല്ല അതാത് ആസനങ്ങളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം ആവട്ടെ, അല്ലെങ്കിൽ കേവലമായിട്ടുള്ള എക്സസൈസ് മൊഡാലിറ്റി ആവട്ടെ, അപ്പോൾ അതുകൊണ്ട് മാറാവുന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ആയുർവേദത്തിനും ഈ പറഞ്ഞൊരു വളരെ വിശാലമായൊരു ലോകമാണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ചോദിച്ചു, ഇത് പേടിയുണ്ടാവും ആൾക്കാർക്കെന്നാണ്.
അതെ അതെ.
അതൊരു രണ്ട് പേരുടെ ഒരു കൺസൾട്ടേഷൻ കഴിഞ്ഞ് രണ്ടുപേരും കൺവിൻസ്ഡ് ആയിട്ട് മാത്രം ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ്. ചില സാഹചര്യങ്ങളിൽ വളരെ ശരിയാണ്, തൊടാനേ പാടില്ല.
ആ ശരി.
Okay, you shouldn't massage. Okay, അതിൻ്റെ ആവശ്യമില്ല.
Okay.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യം ചിലപ്പോൾ റെസ്റ്റ് ആയിരിക്കും ആവശ്യം, അല്ല ചിലപ്പോൾ ചെറിയൊരു ട്രാക്ഷൻ ആയിരിക്കും ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ സാഹചര്യത്തിൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ അതൊരു സയൻസും അത് പറയൂല.
ഓക്കെ.
ഇത് എല്ലാ നടുവേദനകളും തടവാനുള്ളതല്ല.
അതെ
ഓക്കെ, എന്നാൽ ഇതിനകത്തൊരു വളരെ വലിയ ലോകം ഇതുപോലത്തെ തെറാപ്പികളുമുണ്ട്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്, അത് എക്സലൻറ്റ് റിസൾട്ട്സ് കൊടുക്കാൻ പറ്റുന്നത്.
അതെ. നമ്മൾ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പണ്ട് എപ്പോഴും എന്താ പറയുക, ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ നാട്ടിൽ പോയി നമുക്ക് ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറയും. അതിൻ്റെ ആവശ്യം ഇനി ഇല്ല. എല്ലാ ട്രീറ്റ്മെൻറ്റ്സും, എല്ലാ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ്സും ഇവിടെ നമുക്കിവിടെ UAE-യിലല്ല, UAE അവൈലബിൾ ആണ് അല്ലേ
അതിപ്പോൾ UAE available ആണ്. UAE available എന്ന് വെച്ചാൽ ആക്ച്വലി അതിപ്പം നാട്ടിൽ ചെയ്യുന്ന അതേ ഓതൻറ്റിസിറ്റിയോടെ തന്നെ ഇപ്പം UAE ക്ലിനിക്സിലൊക്കെ
ഇവിടെ? അതെ അതെ. അതിനെക്കുറിച്ച് ഒന്ന് ഡോക്ടർ എന്താ പറയുക, ആ ഒരു കൺവിൻസിങ് ഫാക്ടർ എന്തായാലും നമ്മളുടെ ശ്രോതാക്കൾക്കെല്ലാം കിട്ടണം അല്ലേ?
ആയിക്കോട്ടെ.
അതെ.
ഒരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 10-20 വർഷമായി, 2000-ൻ്റെ തുടക്കത്തിലായിരുന്നു ഈ UAE government ഇവിടെ ആയുർവേദം മാത്രമല്ല ഈ ഓൾട്ടർനേറ്റീവ് മെഡിസിൻ സിസ്റ്റം ഒരുപാട് ഒരുമിച്ച് കൊണ്ടുവന്നിട്ട് അതെല്ലാം ഇവിടെ ലീഗലൈസ് ചെയ്തു.
അതിനുവേണ്ടി ഒരു മിനിസ്ട്രി തന്നെയുണ്ട്. മിനിസ്ട്രി ഓഫ് ഹെൽത്തിൻ്റെ താഴെ TCAM എന്ന് പറയും, കോംപ്ലിമെൻ്ററി ആൻഡ് ഓൾട്ടർനേറ്റീവ് മെഡിസിൻ്റെ മിനിസ്ട്രി ഉണ്ട്.
ഓക്കെ.
അവരുടെ റെഗുലേഷൻസിലാണ് ഇവിടുത്തെ എല്ലാ ആയുർവേദ ക്ലിനിക്കുകളും NMC ഉൾപ്പെടെ എല്ലാവരുടെയും ആയുർവേദ ക്ലിനിക്കുകൾ ഫങ്ഷൻ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പിന്നെ പ്രൊസീജിയർ നമ്മൾ നോക്കിയിട്ടേ ചെയ്യുകയുള്ളൂ. അപ്പോൾ it's legal, one thing. Okay, രണ്ടാമത് ഈ ക്ലിനിക്സൊക്കെ നാട്ടിൽ നിന്നുള്ള ഡോക്ടേഴ്സ് തന്നെയാണ് ഇവിടെ, അവരവിടെ പഠിച്ച് ഇവിടെ വരുന്നു, ഇവിടുത്തെ എക്സാം ക്ലിയർ ചെയ്യുന്നു. നമ്മുടെ അവിടുത്തെ സപ്പോർട്ട് സ്റ്റാഫ്, ഇപ്പം നമ്മൾ ചെയ്യുന്ന തെറാപ്പി ചെയ്യുന്ന ആൾക്കാർക്കും അവർക്കും ലൈസൻസിങ് പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഓക്കെ,
അവരും കഴിഞ്ഞ് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഒരു ക്ലിനിക്കിൽ ഫങ്ഷൻ ചെയ്യാൻ പറ്റൂ.
മനസ്സിലായി.
അപ്പോൾ അതുകൊണ്ട് ഓതൻറ്റിസിറ്റിയുടെ കാര്യത്തിൽ ഇഷ്യൂ ഇല്ല സത്യം പറഞ്ഞാൽ. കാര്യം ഇവരെല്ലാം നമ്മളൊക്കെ തന്നെ നാട്ടിൽ നിന്ന് തന്നെ പഠിച്ചിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്.
അതെ
അതുപോലെ തന്നെ മെഡിസിൻസ് ഉപയോഗിക്കുന്നതും നാട്ടിലെ ഏറ്റവും വലിയ ഫേംസ്, ഇപ്പോൾ കോട്ടക്കൽ പോലത്തെ സ്ഥാപനങ്ങൾ വെച്ചാൽ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അതായത് തൈക്കാട്ട് മൂസാവട്ടെ, അങ്ങനത്തെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഫേംസിൻ്റെ മെഡിസിൻസ് തന്നെയാണ് ഇവിടെ അവൈലബിൾ ആണ്.
ആ, ഇൻഷുറൻസസ് ഒക്കെ അവൈലബിൾ ആണ്.
അത് തന്നെയല്ലേ. ഓക്കെ, ഈ ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞപ്പം ഒരു കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇൻഷുറൻസും ഇതിലേക്ക് വന്നു.
ആ ആ
അപ്പോൾ ഇപ്പം എനിക്കങ്ങനെ എല്ലാ ഇൻഷുറൻസ് ഫേംസും ആയുർവേദം കവർ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും കവർ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യുന്നുണ്ട്. അതെ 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 അതെ.
എക്സെപ്റ്റ് that okay, ഓരോരുത്തരുടെയും പേഴ്സണൽ പോളിസി അനുസരിച്ചിട്ടുള്ള വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ ആസ് എ റൂൾ അത് കവേർഡാണ്.
ഓക്കെ. ഈ ബേസിക്കലി നമ്മൾ പറഞ്ഞു വന്ന ഡോക്ടർ, ലോ ബാക്ക് പെയിൻ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത് എന്നുള്ളതാണല്ലേ?
അതെ അതെ, ഇഗ്നോർ ചെയ്യരുത്. കാര്യം find out what it is. Okay, അതിനു വേണ്ടി നമ്മളൊരു സമയം കളയും.
Yes.
ഒന്ന് പോയി കണ്ട് എക്സാമിൻ ചെയ്ത് ഒന്നുമില്ല കുഴപ്പമില്ല എന്ന് തിരിച്ചറിഞ്ഞാൽ അതൊരു സമാധാനം.
അതെ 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 അതെ.
ഓക്കെ, മറിച്ചാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട പിന്നെ പരിഹാരമാർഗം എത്ര നേരത്തെ ചെയ്യാവോ അത്രയും ചെറിയ രീതിയിൽ ചെയ്തു തീർക്കാൻ പറ്റും. പലപ്പോഴും ചെറിയ എക്സസൈസ് കറക്ഷൻസും ചെറിയ വെയിറ്റ് മാനേജ്മെൻറ്റും ചെറിയ എക്സസൈസ് ഈ സ്പോർട്ട് ആക്ടിവിറ്റിയിലേക്ക് കടക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഈ നമ്മൾ രണ്ടുപേരും ഇരിക്കുന്ന ചെയേഴ്സ് ഒരു ലോങ് ടേം.
ഞാനത് ആക്ച്വലി ഇപ്പം ചോദിക്കാൻ പോയതാ ഡോക്ടർ, ഞാനിപ്പം ഇരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, അതെ ചാരുന്നേ ഇല്ല ഞാൻ, ഇത് പ്രശ്നമാണല്ലേ?
ഓക്കെ, അതെ തീർച്ചയായിട്ടും. ഓക്കെ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് ഇപ്പോൾ കുറച്ചൊരു 10 മിനിറ്റ്, ഇപ്പോൾ ഞാനിപ്പോൾ 10 മിനിറ്റ് ഞാൻ ഇവിടുന്ന് പോകും, അതുകൊണ്ട് ഫോർ മീ it's fine. പക്ഷേ താങ്കൾക്കതല്ലല്ലോ.
അതെ, ഞാൻ ചാരാറേ ഇല്ല ബേസിക്കലി, ഇപ്പം ഇതുവരെ ഒന്നുമില്ല.
ഓക്കെ, സിറ്റിംഗ് സ്റ്റൈൽ
പക്ഷെ അത് പ്രശ്നമാണല്ലേ, പൊസിഷൻ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം.
അതിൽ തന്നെ ഒരു വലിയൊരു സയൻസ് ഉണ്ട്.
ആ
ഈ നമ്മളുടെ ഓരോരുത്തരുടെയും കണ്ടോസിനനുസരിച്ചിട്ട് ഫേർണിച്ചർ അവൈലബിൾ ആക്കുന്ന എർഗണോമിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രശാഖ തന്നെയുണ്ട്. ഇപ്പം താങ്കൾക്ക് സൂട്ടാവുന്ന ചെയർ എനിക്ക് സൂട്ടാവില്ല.
ആ അതെ അതെ.
വളരെ നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് പറയുന്ന കൂട്ടത്തിൽ ഇതും കസ്റ്റമൈസ്ഡ് ആണ്. അപ്പോൾ അത്രയ്ക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും മിനിമം നമ്മളിരിക്കുന്ന ഒരു കംഫർട്ട് സോണുള്ള ചെയറിലെങ്കിലും, ചെയറായാലും സോഫാസായാലും ഒക്കെ അതിലേക്കെങ്കിലും എത്തണം.
അതെ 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 അതെ. അതെ. അപ്പോൾ ബേസിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആയുർവേദ ചികിത്സാ രീതികൾ UAE എല്ലാം അവൈലബിൾ ആണെന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ ശ്രോതാക്കളടുത്ത് പറയുകയാണ് അല്ലേ?
അതെ അതെ അതെ, അത് അവൈലബിൾ ആണ്.
അപ്പോൾ ഇങ്ങനെ എന്ത് അതെ.
എൻ്റെ റേഞ്ച് അവൈലബിൾ ആണ്.
അപ്പം if any problem, ഇപ്പം നമ്മളിതാ ഈ സെഷൻ കഴിഞ്ഞ് ഇതിലിപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫേസ്ബുക്ക് വഴി സോഷ്യൽ മീഡിയ ലൈവാണ്, താഴെ സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് ആ ചോദ്യങ്ങൾ എത്തിക്കുക.
ഓ, തീർച്ചയായിട്ടും.
അറിയാവുന്നതാണ് ആൻസർ ചെയ്യാമല്ലോ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പം ഫൈനലി നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന സമയത്ത് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ലോ ബാക്ക് പെയിൻ ഒരിക്കലും നമ്മൾ ഇഗ്നോർ ചെയ്യരുത്, അല്ലേ?
ഇല്ല, ലോ ബാക്ക് പെയിൻ ആ വാക്ക് അതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു, അതെ, വളരെ സിമ്പിളായിട്ട് നടുവേദന അങ്ങനെ പറഞ്ഞു അത് വരുന്നു പോകുന്നു.
കേൾക്കുമ്പോൾ സിമ്പിളാണ്. അത്രേ ഉള്ളൂ. ആ
അത് നമ്മൾ നേരത്തെ ആ ഒരു 80% സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് നമ്മളെല്ലാവരും അതിനെ സിമ്പിളായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ ഈ 80% ആൾക്കാർക്കും വരുന്നു.
ആ
സോ എവറിബഡി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 90% ആൾക്കാരുടെ വേദനയും ആ ഒരു എപ്പിസോഡിൽ അങ്ങ് പോവുകയും ചെയ്യും.
അതെ അതെ.
അപ്പം ഒരു നടുവേദന വന്നു പോകുന്നു എന്നുള്ള ഒരു ലെവലിലേക്ക് എത്തും. പക്ഷേ ഈ ഇത്രയും റീസൺസ് കൊണ്ടൊരു പെയിൻ വരുന്ന കാരണം let's be careful, let's look into it.
Yes, thank you so much doctor, thank you so much for having this wonderful session. അതുപോലെ Dr Suresh Viswakumar, Ayurvedic specialist, NMC Medical Centre, Al Majaz. Thank you so much doctor. അപ്പം എന്തായാലും ഒരു ശുഭദിനം എല്ലാവർക്കും നമുക്ക് ആശംസിക്കാം. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Radiokeralam 1476 AM. This is Radio Clinic. Stay tuned.
Radio Keralam 1476.